പ്രിയപ്പെട്ടവരെ, നമ്മൾ ധാരാളം വചനം വായിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ധ്യാനങ്ങളിൽ സംബന്ധിക്കുന്നവരാണ്, യൂട്യൂബ് ടോക്കുകൾ കേൾക്കുന്നവരാണ്, ഓൺലൈൻ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നവരാണ്. എങ്കിലും നമുക്ക് അടിസ്ഥാനപരമായി ഒരു പ്രശ്നമുണ്ട്. എന്താണ് ആ പ്രശ്നമെന്നറിയാമോ? അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ പതിനാറാം തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്ന പതിനഞ്ചാം തിരുവചനം, അവനിലൂടെ നമുക്കെല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി, ദൈവത്തിന് നിരന്തരം സ്തുതിയുടെ ബലി അർപ്പിക്കുന്ന ഒരു ജീവിതം. വീണ്ടും പറയുന്നൊരു കാര്യമാണ്, അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി സംഭവിക്കുന്നുണ്ടോ? നിരന്തരം ദൈവത്തെ സ്തുതിക്കാൻ, ദൈവമാരെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട്, ദൈവത്തിന്റെ ശക്തി ഏറ്റുപറഞ്ഞുകൊണ്ട്, ദൈവത്തിന്റെ നന്മ ഏറ്റുപറഞ്ഞുകൊണ്ട്, ദൈവം നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന അനന്ത കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് നിരന്തരം ദൈവത്തിന് നന്ദി പറയുന്ന ഒരു ജീവിതം. അതുപോലെ തന്നെ അവന്റെ നാമത്തെ ഏറ്റുപറയുക എന്ന് പറയുമ്പോൾ ദൈവവചനം ഏറ്റുപറയുന്ന ഒരു സ്വഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ഉദാഹരണമായി ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം തിരുവചനമാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്, നമുക്കറിയാം, തിയറിറ്റിക്കലി അറിയാം, നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ അനുദിനം വാ തുറന്ന് പ്രഖ്യാപിക്കണം, കർത്താവാണ് എൻ്റെ കുടുംബത്തിന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവാണ് എൻ്റെ കുടുംബത്തിന്റെ ഇടയൻ, എൻ്റെ സാമ്പത്തിക മേഖലകളിൽ കർത്താവ് എന്നെ അനുഗ്രഹിക്കും, കർത്താവ് എന്നെ വഴി നടത്തും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. റോമാ എട്ട് മുപ്പത്തൊന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ഇതറിഞ്ഞാൽ മാത്രം പോരാ, ഇത് കേട്ടാൽ മാത്രം പോരാ, മറിച്ച് നമ്മൾ പ്രഖ്യാപിക്കണം. വിപരീത സാഹചര്യങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, പ്രതിബന്ധങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കണം, ദൈവം എൻ്റെ പക്ഷത്തെങ്കിൽ ആര് എനിക്കെതിരെ നിൽക്കും? ദൈവം എൻ്റെ പക്ഷത്തായതുകൊണ്ട് ആരും എനിക്കെതിരെ നിൽക്കുകയില്ല. എല്ലാം എനിക്ക് അനുകൂലമായി മാറും. ദൈവത്തിനെല്ലാം ഉപരി നന്മയായി എനിക്ക് ക്രമീകരിക്കുവാൻ സാധിക്കും. തൊട്ട അടുത്ത വചനം പറയുകയാണ്, സുപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവം സകലതും ദാനമായി നൽകുന്ന ദൈവമാണ്. ഏകജാതന് നൽകിയ ദൈവം എൻ്റെ ജീവിതത്തിന്റെ ഒരു ജോലി സാഹചര്യങ്ങളുടെ, ഒരു കുഞ്ഞിനെ വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളുടെ മേഖലകളിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളുടെ മേഖലകളിൽ, എല്ലാ മേഖലകളിലും സമസ്തവും ദാനമായി നൽകാൻ എൻ്റെ കർത്താവിന് മതിയായവനാണ്. റോമ എട്ട് മുപ്പത്തിരണ്ട് അഭിഷേക വചനമായി ഞാൻ സ്വീകരിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഈ പ്രതിസന്ധിയിൽ ഈ ദൈവവചനം മാംസം ധരിക്കും. എൻ്റെ ദൈവം എൻ്റെ പക്ഷത്ത് നിൽക്കും. എൻ്റെ ദൈവം എൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. നിങ്ങൾ ഈ വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവവചനത്തിന്റെ ശക്തി, ദൈവത്തിന്റെ സാന്നിധ്യം, ക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മുടെ ചിന്തകളിൽ, മനസ്സിൽ, ശരീരത്തിൽ, ഭവനത്തിൽ, അന്തരീക്ഷങ്ങളിലെല്ലാം നിറയപ്പെടുകയും അതെല്ലാം നമുക്ക് അനുഗ്രഹത്തിനും സൗഖ്യത്തിനും കാരണമായി മാറും. അതുകൊണ്ട് ഈ അഞ്ചപ്പം കേട്ടാൽ മാത്രം പോരാ, ഇതിന് ശേഷം നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് ഈ പറഞ്ഞ മൂന്നാല് വചനങ്ങൾ നിങ്ങൾ വാ തുറന്നങ്ങോട്ട് പ്രഖ്യാപിക്കുക. ജീവിത പങ്കാളിയെ അടുത്ത് വിളിക്കുക, മക്കളെ അടുത്ത് വിളിക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിന്റെ കടന്നു പോകുന്ന അവസ്ഥകളെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഇപ്രകാരം ഏറ്റുപറഞ്ഞാൽ അത്ഭുതകരമായ കൃപകളും സൗഖ്യങ്ങളും കർത്താവ് നൽകും. ഹാലേലൂയ, ഹാലേലൂയ.